വലിയ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇതിന്റെ ജോണർ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണർ തന്നെയാണ്. Good Friday എന്ന് പറയുന്ന പേരിന് ഭയങ്കര റിലവൻസ് ഉണ്ട് ഈ സിനിമയിൽ, അത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ പുതുമുഖങ്ങളുടെ കാര്യം പറഞ്ഞു വെച്ചാൽ ഇതൊരു, ആ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഡിഫറെൻറ്റ് ത്രില്ലറാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചിതമല്ലാത്തൊരു രീതിയിലാണ് നമ്മളിത് ഇതിന്റെ നറേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പരിചിതമല്ലാത്ത കുറച്ച് മുഖങ്ങൾ ചില പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതുമുഖങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ മലയാളത്തിൽ നമുക്കറിയാവുന്ന പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകളും ഒരു പ്രധാനപ്പെട്ട ക്യാമിയോയും ഈ സിനിമയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിപ്പോൾ തൽക്കാലം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കാസ്റ്റിംഗ് മറ്റുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. ആഹ് അടുത്ത ക്വസ്റ്റിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, അതിന് ലാസ്റ്റ് ക്വസ്റ്റിന് ഉത്തരം പറഞ്ഞിട്ട് വരാം. ഒന്ന്, എത്രത്തോളം കോൺഫിഡൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻ്റ് ആണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. ഞാൻ നല്ല കോൺഫിഡൻസ് കോൺഫിഡൻസോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ടീമും എന്നിൽ നല്ല കോൺഫിഡൻ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആഹ് ഞാൻ നമ്മൾ പറഞ്ഞല്ലോ, ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അവരുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാട്ടിലും വലിയ കളക്ഷൻ ഒരു വീക്കെൻഡ് ഡേയിൽ ഡെഡ് പൂളിനെക്കാട്ടിലും അതുപോലെ തന്നെ ധനുഷിന്റെ ഫിഫ്റ്റിയത്ത് മൂവി ഉണ്ടായിരുന്നിട്ട് അതിനേക്കാട്ടിലും കളക്ഷൻ ദേവദൂതൻ ബാഗ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീക്കെൻഡ് ഡേയിൽ ഇത്ര ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം. അപ്പം സിനിമ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പം അതുകൊണ്ട് വിജയത്തിനെ പരാജയത്തിനെ കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ജോണറിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. Thank you. പിന്നെ പോസ്റ്ററിൻ്റെ കാര്യം ബ്രോ ചോദിച്ചതിൽ ഞാൻ ആ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ലൈക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ചിന്ത പോലും വന്നിട്ടില്ല. പ്രത്യേക മതവിഭാഗത്തിനെ വ്രണപ്പെടുത്താനായി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ, യാ, എനിക്ക് മനസ്സിലാകുന്ന ആ ഒരു ക്രോസ് സിമ്പൽ, ഒരു ഹോളി ക്രോസ് ഒരു ന്യൂഡ് ബോഡിയിൽ വന്നതായിരിക്കാം ബ്രോയ്ക്ക് അങ്ങനെ ചോദിക്കാൻ കാരണമായത്. അത് സിനിമയുടെ ഒരു സുപ്രധാനമായ ഭാഗത്ത് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സീനുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. അല്ലാതെ നമ്മളൊരു പ്രത്യേക മതവിഭാ വികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിട്ടല്ല ചെയ്തതല്ല എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മളൊരു ഒന്നും നമ്മൾ മനഃപൂർവ്വമായിട്ട് ആരെയും ക്രൂശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. കുരിശ് വന്നുകൊണ്ടാണ് കേട്ടോ ക്രൂശിക്കുക എന്നുള്ള വാക്ക് കയറി വന്നത്.
അല്ല അല്ല ഞാൻ വേറെ ഒന്നുമല്ല, കാരണം ഏഹ് കേരളം എന്ന് പറയുമ്പോൾ പ്രത്യേക എന്ത് എന്തെങ്കിലും ഒരു കാരണത്തിന് ജാതിയുടെ മതത്തിന്റെ പേരിൽ ഒരുപാട് കലഹങ്ങൾ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
അതെ അതെ അതെ
എന്തൊക്കെ കാരണം പറഞ്ഞാലും അത് ഫാക്റ്റാണത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്ട് വരുമ്പോൾ നമ്മൾ ഒരുപാട് സിനിമകളിൽ പോലും കണ്ടിട്ടുണ്ട്. സാത്താനിക്ക് കണ്ടിട്ടുണ്ട്, കർത്തൻ സാഹിബ്, അങ്ങനത്തെ തീമുകളുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഏഹ് ഇങ്ങനൊരു പ്ലോട്ട് കണ്ടപ്പോൾ തോന്നിയതാണ്.
അല്ല, ആന്റി ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്നുമില്ല. നമ്മൾ ഇല്ലുമിനാറ്റി അല്ല.
പക്ഷേ ആ, നമുക്കും സംസാരിക്കാൻ വാലിഡ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട് എന്ന് തന്നെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. പക്ഷേ ബ്രോ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ഇത് ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മളൊരു മതത്തിനെ തൊട്ട് കളിക്കുന്ന ഇച്ചിരി സെൻസിറ്റീവാണ്. പക്ഷേ കേരളത്തിൽ മാത്രമല്ലേ നമുക്കതിനുള്ള ധൈര്യം ഉണ്ടാവത്തുള്ളൂ. കേരളീയർക്ക് അതിനുള്ള ധൈര്യമുള്ളൂ. കാരണം കേരളത്തിൽ നമുക്ക് നമുക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവും എന്ന് നമുക്ക് കരുതുന്നു. എനിക്കറിയില്ല ഇനി ഓഡിയൻസിന്റെ
അപ്പോ ഞങ്ങളുടെ ടീമിന്റെ നേരത്തെ പറഞ്ഞ.
നിങ്ങളൊന്നും വിചാരിക്കും പോലെയൊന്നുമല്ല. ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും ബാധിക്കത്തില്ല. ആ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദിറയെ കുറിച്ചിട്ട് തന്നെ ഒരു കാര്യം, ഉം, അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു, ഓക്കെ, ഒരു പേര്, ഒരു വാക്ക്, ഞാൻ അത് പറയാൻ പ- പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നാദിറയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നാദിറ ഭയങ്കര മോശമായിട്ട് എന്നാ നീ കമൻസ് ഒക്കെ കണ്ടോന്ന് ചോദിച്ചു. അപ്പം ആ, നാദിറ പറഞ്ഞു കമൻസ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു മൂവി ചെയ്യാം, സോ അത് ഭയങ്കരമായിട്ട് സക്സസ് ആവും. ഒരു ഒരു ക- ഞാൻ നായകനാവാം, ഹീറോ ആവാം, നിന്റെ നായകനാവാൻ I am ready. Okay, അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്. ആൾക്കാർ ഒരു ഐഡിയ തന്നു എനിക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ എൻ്റെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഇതും പോസിറ്റീവായിട്ട് കാണുന്നു. ഈ നാദിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കും. അതോ അതിലൊന്നും ഒരു കാര്യമില്ല ബ്രോ, അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും, പറയുന്നവർ എന്തും പറയട്ടെ, അത്രേ ഉള്ളൂ. അതിലൊന്നും വലിയ കാര്യമില്ല വിടറാന്ന് സത്യം. അതിലതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ആ, ഒരുപാട് ഇപ്പം നമ്മളെപ്പോലെയൊന്നുമല്ല, ആ, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നാദിറ എന്ന് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവർ പുറത്തോട്ട് വന്ന് പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം എൻപതില്ലേ. ഓക്കെ, ഞാനത് എപ്പോഴും പറയുന്നത് വെച്ചാൽ എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല. ഓക്കെ, അങ്ങനെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ഒരു ഇ വി കണ്ടസ്റ്റന്റിനാണ്, അച്ഛൻ അച്ഛമില്ല എന്ന് വെച്ചാൽ ഭയമില്ല അല്ലേ, ഭയമില്ല. പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை, നമ്മൾ വീട്ടുകാർ ചോറ് തരൂന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോട്ട് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിറകുകളുണ്ട് എല്ലാവർക്കും, അത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഹിഡൻ വിങ്സ് ഉണ്ട് എല്ലാവർക്കും. പറക്കാനുള്ള പേടി, ആ ഭയം, ആ ഭയം ബാലുവിന് ഇല്ല അല്ലേ? ആ സ്റ്റാർട്ടിങ് പറഞ്ഞതുപോലെ ഭയമില്ല. ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ എത്ര എത്ര പാടുണ്ട്, എത്ര കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിക്കുക. അപ്പം ആ ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വം എടുത്ത് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട, മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറയിലിടാ അത് നോക്കാതിരുന്ന് കഴിഞ്ഞാൽ പുതിയ ആ, പുതിയ പുതിയ സംരംഭങ്ങളും ഉണ്ടാവും, പുതിയ പുതിയ സിനിമകളുണ്ടാവും, പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ വരും. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ്. കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, ആ- ആ- കഴിവുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, അല്ലേ? തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഈവൻ ഈ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പം ഈവൻ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഏഹ്, ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത്. സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു ഹിഡൻ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ. എല്ലാം വാർത്താ പ്രാധാന്യം നേടുക, എല്ലാം ആ, ഒരു ഒരു വൈറലാവുക, വൈറൽ വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിൻ്റെ ഉള്ളിലൊരു വൈറൽ ചിന്താഗതി ഉണ്ടാവുന്നത് ഞാൻ മനസ്സിലാക്കി. ഞാൻ പോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞാൽ പോസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പറയുന്നത് സത്യം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെപ്പോലുള്ള കുറേ ആൾക്കാരുണ്ടാവും അല്ലേ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം. അതിൽ പെട്ട ആൾക്കാർക്ക് പലതും പല കാര്യങ്ങളും പറയാം. അപ്പം നാദിറയെക്കുറിച്ച് പറഞ്ഞത്, നാദിറയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത്. കാര്യം അവൾ അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊരുതി പോരാടി വന്ന ആളാണ്. ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാണടാ ഞാൻ എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നാദിറയെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക് ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലേ.
കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ആദ്യം തന്നെ ഇറക്കിയത്?
ആദ്യം ചോദിച്ചതിൽ ഉത്തരം പറയാം. ആ, റോക്കിയും നാദിറ എന്തുകൊണ്ട് നായികയും നായകനും ആയില്ല എന്ന് വെച്ചാൽ, ചിലപ്പോൾ നാളെ ഞാൻ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടോന്ന് ഈ സിനിമയുടെ റിസൾട്ട് പോലെ ഇരിക്കും. ആ, പക്ഷേ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടെങ്കിൽ അതിൽ നാദിറയെ പോലെ നാദിറ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നായികയായിട്ട് വെക്കാൻ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാദിറയെ കാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. ഈ സിനിമയിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ നായിക നായകൻ കോൺസെപ്റ്റ് അല്ല. ഇതൊരു, ആ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജോണറാണ്. ആ അതത് സമയത്ത് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണോ അയാളാണ് ആ സിനിമയുടെ ആ സമയത്തെ, ആ, നായകൻ അല്ലെങ്കിൽ നായിക, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് നായകൻ നായികയാണോന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയാനും പറ്റില്ല, ആണെന്ന് പറയാനും പറ്റില്ല. ഒരു പക്ഷേ ഒരു, ഒരു സ്റ്റേജിൽ ചിലപ്പോൾ റോക്കി ആയിരിക്കാം നായകൻ, നാദിറ ആയിരിക്കാം നായിക. പക്ഷെ ഈ പറയുന്ന പോലെ ഇവരല്ല ലീഡായിട്ട് ത്രൂ ഔട്ട് the movie ലീഡായിട്ട് കൊണ്ടുപോകുന്ന അവരല്ല എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നാളെ ഞാൻ വേറൊരു പടം എടുക്കുന്ന സമയത്ത് നായികയെ, നായികയെ നോക്കുന്ന സമയം നാദിറ നന്നായിട്ട് പെർഫോം ചെയ്തത് എനിക്ക് ആക്ട്, ആപ്റ്റായിട്ട് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നാദിറ ചിലപ്പോൾ നായികയായി വന്നേക്കാം. റോക്കി പറഞ്ഞ പോലെ റോക്കിയുടെ നായികയായിട്ട് ചിലപ്പോൾ വന്നേക്കാം, പറയാൻ പറ്റില്ല. ഏഹ് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഈ Good Friday എന്ന് പറയുന്നത് ദുഃഖവെള്ളി എല്ലാവർക്കും അറിയാം. ആ, നമ്മുടെ കഥയിൽ ദുഃഖവെള്ളിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ കഥയുമായിട്ട് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ Good Friday എന്ന് പറഞ്ഞ് നമ്മളൊരു പേരിട്ടിരിക്കുന്നത്. സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ, അതിനെന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ആലോചിച്ചപ്പം നമ്മുടെ ത്രില്ലർ ജോണറാണ് പടം. അപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അങ്ങനെ മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മൾ മനസ്സിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രയും മാത്രമേ നമുക്ക് സിനിമയുടെ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു ട്രെയിലർ പുറത്താവുന്നിടം വരെ നമുക്ക് പുറത്തുവിടാൻ പറ്റുന്ന അപ്ഡേറ്റുകൾ അത്രയും മാത്രമാണ്. പക്ഷേ ഈ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്ലാൻ ചെയ്തതാണ് because of that issue. അതായത് ഈ ഈ പറഞ്ഞ പൂജ റിലേറ്റഡ് ആയിട്ട് അത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നോക്കിയ കൂട്ടത്തിൽ വളരെ ക്യാച്ചി ആണെന്ന് എനിക്ക് ഫീൽ ചെയ്ത ഞാനപ്പോൾ അത് നമ്മുടെ ടീമുമായിട്ട് ഷെയർ ചെയ്തപ്പോഴും അവർക്കും ആ, ഇഷ്ടപ്പെട്ടു. അവർ ഓക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു പോസ്റ്ററിലേക്ക് നമ്മൾ പിച്ചായത്. പക്ഷേ ആ, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും ആ, ഒരു മതവികാരത്തെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ആ, ഇതിനെയൊക്കെ അത്ര സില്ലിയായിട്ട് അവരെടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഓഡിയൻസ് വളരെ സെൻസിറ്റീവ് ആണ്. പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ സെൻസ് ഉള്ളവരുമാണ്. ഏഹ് നമ്മളിപ്പോൾ ഈ കുറച്ചാൾ മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മൂവി എല്ലാവരും കണ്ടതാണ്, ചുരുളി എന്ന് പറയുന്നൊരു സിനിമ. അത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം.
രാജേട്ടൻ മുഖേനയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ പ്രതിഭ ട്യൂട്ടോറിയൽസിൽ ചെറിയൊരു കഥാപാത്രം നമ്മുടെ ഇൻസിഡൻറ്റ് വരുന്നതിന് മുമ്പൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം എനിക്ക് ബാലുവിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ കൂടുതൽ അടുപ്പം തോന്നി. കാരണം ഞാൻ നിലനിൽക്കുന്ന ഒരു ഫീൽഡിൽ അദ്ദേഹം കുറേ കാലം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്, നല്ലൊരു നർത്തകൻ കൂടിയാണ് നമ്മുടെ ഡയറക്ടർ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം സംസാരിച്ചപ്പോൾ കൂടുതൽ ആത്മബന്ധം വന്നു. ഇപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ഒരു മുഖ്യ അതിഥി എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. സിനിമയുടെ ഭാഗമാണോ എന്നുള്ളത് പിന്നീട് ആ, അറിയാനേ കഴിയുള്ളൂ. എന്തായാലും ഈ ഒരു ബന്ധം ആ, തുടർന്ന് കൊണ്ടുപോകും. പിന്നെ നിങ്ങൾ തന്ന വലിയ സപ്പോർട്ട് തന്നെയാണ് ഇപ്പം ഓരോ ജനങ്ങൾക്ക് മുമ്പിൽ ചെല്ലുമ്പോഴും എല്ലാവരുടെ സ്നേഹത്തോടു കൂടി ഉള്ള സ്വീകരണങ്ങളും ഏത് സ്ഥലത്ത് പോയാലും ആ, ഒരു സഹോദരനെ പോലെ മകനെ പോലെ എല്ലാവരും എന്നെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്തുണ എന്നും ഉണ്ടാവും. പിന്നെ കലാകാരനാണ്. അപ്പം കല എന്ന് പറയുമ്പോൾ, നൃത്തം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിൽ ഭാവത്തിന് പ്രാധാന്യമുണ്ട്. ഭാവം അഭിനയവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സിനിമ നേരത്തെ നിങ്ങൾക്കറിയാം, ഒരു അഞ്ച് സിനിമ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്നും ആ, കഥാപാത്രങ്ങൾ ആ, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്തും ആ, തുടരണം എന്ന് ആഗ്രഹമുണ്ട്. ആ, അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നു പോകും. അപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു നാദിറ ഈ പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ ഏഹ്, അത് എപ്പോഴും ഇത്ര സൊസൈറ്റി വളർന്നാൽ പോലും ഇങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ടെന്ന് ആ ഒരു എന്താ പറയുക, ആ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല പ്രവണതയാണെന്ന്.
അല്ല, അതിപ്പോൾ ആ സൊസൈറ്റി മാറിയതുപോലെ തന്നെ ഈ കേൾക്കുന്നവരും കാണുന്നവരും തന്നെ മാറിയിട്ടുണ്ട്. അതൊക്കെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റിവിറ്റി ഇല്ല ഇപ്പോൾ. നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവ് ഉണ്ടാവുള്ളൂ എന്നൊരു അർത്ഥത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം.
പക്ഷേ ആ, നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ. വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ആ ഒരു ആഘോഷം ഇപ്പൊ തൽക്കാലം വേണ്ടാന്ന് വെച്ചുകൊണ്ട് നമ്മുടെ ആ ആഘോഷം നടത്താനായി ഏഹ്, തീരുമാനിച്ചിരുന്ന ആ ഒരു ഫണ്ടിൽ നിന്ന് ഒരു തുക നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന്ന് ഇവിടെ വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ ടീം ഡിവൈഎസ്പി വേണുഗോപാൽ സാറിന് ഞങ്ങളത് ഇവിടെ വെച്ച് ഹാൻഡ് ഓവർ ചെയ്യും. അദ്ദേഹം അത് എത്തിക്കേണ്ടടുത്തേക്ക് എത്തിക്കും. നമ്മൾ അതിനൊരു വൺ ലാഖിന്റെ ചെക്ക് നമ്മളിവിടെ വെച്ച് ഇപ്പൊ അദ്ദേഹത്തിലേക്ക് കൈമാറുകയാണ്.
ഞങ്ങളുടെ ഫിലിം പ്രൊഡ്യൂസറായിട്ടുള്ള അരുണ് ശ്രീ വേണുഗോപാൽ സാർ ഞങ്ങളുടെ മെന്റർ കൂടിയാണ്. അദ്ദേഹത്തിന് നമ്മളുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഒരു ലക്ഷം രൂപ ആ, കൈമാറുകയാണ്. Thank you.